CANADA യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി, മെക്സിക്കോയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി, ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% നികുതി. അതിൽ ചില ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ട്രംപ് പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിക്കുകയാണ്. അമേരിക്ക അയൽ രാജ്യങ്ങളോട് പോലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ സഖ്യരാജ്യമായ CANADA യ്ക്കുമേൽ പോലും 25% ഇറക്കുമതി തീരുവയാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അത് ഔദ്യോഗികമായി തന്നെ ആ ഒരു തീരുമാനം അമേരിക്കൻ ഭരണകൂടം എടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ മെക്സിക്കോയുടെയും CANADA യുടെയും ഒക്കെ എക്കണോമിയെ കാര്യമായി തന്നെ ബാധിക്കാൻ പോകുന്ന, പ്രത്യേകിച്ച് CANADA യുടെ സാമ്പത്തിക മേഖലയിൽ ഗണ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഡോളറിനെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പ് ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ തൽക്കാലം ഇന്ത്യക്ക് കാര്യമായ യാതൊരു പണിയും കിട്ടിയിട്ടില്ല ഇതുവരെയും എന്ന് പറഞ്ഞ് ട്രംപിനെ നമുക്ക് അങ്ങനെ 100% വിശ്വസിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ട്രംപ് കഴിഞ്ഞ 2 ദിവസം മുമ്പും ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, മോദിയുമായും ഇന്ത്യയുമായും നല്ല ബന്ധമാണുള്ളത്, പക്ഷേ അമേരിക്കയുടെ പ്രോഡക്റ്റുകൾക്ക് INDIA നികുതി ചുമത്തുന്നത് തനിക്ക് സ്വീകാര്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ നിർമ്മിത ബൈക്കുകളും മറ്റുമൊക്കെ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ INDIA ഉയർന്ന നികുതിയാണ് അതിന് ചുമത്തുന്നത്. അത് തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും INDIA നമ്മുടെ ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ ഈ നികുതിയിൽ ചില ഇളവുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല തീരുമാനമാണ്. കാരണം ട്രംപ് അധികാരത്തിൽ പിടിച്ചു നിൽക്കുന്നത് ഒരു നാഷണലിസ്റ്റ് ആയിട്ടാണ്. ട്രംപിന് ആ ഒരു പാത പിന്തുടർന്നേ പറ്റൂ. അവിടെ ട്രംപ് ഒരേ കണ്ണിലൂടെ തന്നെ ചൈനയെയും ഇന്ത്യയെയും CANADA യെയും മെക്സിക്കോയെയും ഒക്കെ കാണും. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ് പുള്ളിയുടെ പോളിസി. പക്ഷേ ട്രംപ് മറ്റൊരു കാര്യം കൂടി സമ്മതിക്കുന്നുണ്ട്, ചൈനയെ പോലെ അല്ല INDIA. ട്രംപ് ഇന്ത്യയുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം മാത്രമല്ല, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു ശക്തമായ ബന്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ട്രംപ്. എന്നാൽ ആ ഒരു നിലപാടല്ല ചൈനയോടുള്ളത്. ചൈനയെ ട്രംപ് കാണുന്നത് അമേരിക്കയുടെ ശത്രുവായിട്ടാണ്, എന്നാൽ ഇന്ത്യയെ അമേരിക്കയുടെ മിത്രമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ട്രേഡിന്റെ കാര്യം വരുമ്പോൾ ട്രംപ് ഇന്ത്യയും ചൈനയും ഒരേ കണ്ണിലൂടെയാണ് കാണുന്നത്. മാത്രമല്ല, ബ്രിക്സ് രാജ്യങ്ങൾ ഡോളറിനെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങൾക്കെതിരെ തീർച്ചയായും 100% വരെ ഇറക്കുമതി തീരുവ ചുമത്തും എന്ന മുന്നറിയിപ്പുമുണ്ട്. അത് ഒരു അമേരിക്കൻ പ്രസിഡന്റിന് തന്റെ എക്കണോമിയെ പിടിച്ചു നിർത്താൻ, തന്റെ രാജ്യത്തിന്റെ സ്ട്രെങ്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു കടുത്ത ഒരു പ്രഖ്യാപനമായിട്ടോ ഒരു മുന്നറിയിപ്പായിട്ടോ അതിനെ കാണാം. കാരണം ബ്രിക്സ് രാജ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കറൻസിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അമേരിക്കൻ എക്കണോമിയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഡോളറിന്റെ നിലനിൽപ്പിന് അത് ഭീഷണിയാകും.
പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ബ്രിക്സ് രാജ്യങ്ങളിൽ തന്നെ ചൈനയെ പോലെ ഒരു പ്രതീക്ഷയുള്ള രാജ്യമാണ് INDIA. ഇന്ത്യക്ക് എക്കണോമി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് പദ്ധതികളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ ഈ ഘട്ടത്തിൽ ഈ ഒരു മത്സരത്തിൽ പോയി തലവെക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം അമേരിക്കയും ചൈനയും ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കണക്കാണ്. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ കാര്യം, ചൈനയ്ക്ക് ചൈനയുടെ കാര്യമാണ്. അവരെല്ലാം തന്നെ സെൽഫിഷ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇവിടെ ഇതിന്റെ ഇടയിൽ നിന്ന് ബലിയാടായി കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് പ്രധാനം. നമ്മൾ നിലവിൽ US-നെയും US ഡോളറിനെയും ചലഞ്ച് ചെയ്യാൻ പോകാതിരിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. പക്ഷേ അസഹനീയമാണ് ട്രംപിന്റെ പൊങ്ങച്ചം പറച്ചിൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും തൽക്കാലം ഈ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നാണല്ലോ പറയാറ്. അപ്പൊ അതുപോലെ നമ്മൾ തൽക്കാലം അമേരിക്കയോടും ഉടക്കേണ്ട കാര്യമില്ല. നമുക്ക് അമേരിക്കയോട് സഹകരിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ വളർച്ചയ്ക്ക് ഈ ഘട്ടത്തിൽ നല്ലത്. മാത്രമല്ല നമ്മളെ ലക്ഷ്യം എന്താണ്? എക്കണോമിക് ഗ്രോത്ത് ആണ്. ആ എക്കണോമിക് ഗ്രോത്തിൽ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇവിടെ എന്തായാലും തൽക്കാലം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ട്രംപ് INDIA ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് മേൽ ട്രംപ് അധികം നികുതികളൊന്നും തന്നെ ചുമത്തിയിട്ടില്ല. നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്തും ട്രംപ് പറഞ്ഞ പേരുകൾ ഏതൊക്കെയാണ്? CANADA, മെക്സിക്കോ, ചൈന. ഈ രാജ്യങ്ങൾക്ക് മേലാണ് ഇപ്പോൾ ട്രംപ് ഇറക്കുമതി തീരുവ ചുമത്തിയിരിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും INDIA സുരക്ഷിതമാണ് ഈ ഘട്ടത്തിൽ. നമുക്ക് വേറെ വെല്ലുവിളികളൊന്നും തൽക്കാലം ട്രംപിന്റെ ഭാഗത്തു നിന്നില്ല. നമ്മൾ അമേരിക്കയെ വല്ലാതെ പ്രൊവോക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് അത് നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ ചൈനയെ കാത്തിരിക്കുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടമാണ്. ഇതൊരു തുടക്കമാണ്. ചൈനയ്ക്കെതിരെ വീണ്ടും കൂടുതൽ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ട്രംപ് നിർബന്ധിതരാകും എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ട് ചൈനയുടെ വളർച്ചയെ തടയുക എന്ന് തന്നെയായിരിക്കും ട്രംപിന്റെ ലക്ഷ്യം. കാരണം അമേരിക്കയ്ക്ക് ഇന്ന് ഡയറക്റ്റ് ഏറ്റവും വലിയ എതിരാളി എന്ന നിലയിൽ പല മേഖലകളിലും ഇന്ന് നിൽക്കുന്നയാള് അല്ലെങ്കിൽ നിൽക്കുന്ന രാജ്യം ചൈനയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ തടയാനായിട്ട് എല്ലാ കളികളും ട്രംപ് കളിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.